ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Palakkad Akathethara Sabari ആശ്രമത്തിലെ പരിപാടിക്കിടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ധരിച്ച ഷാളിന് തീപിടിച്ചു. സുരക്ഷാ ഉദ്യോഗസ്ഥരും സമീപത്തു നിന്നവരും തീ അണച്ചതോടെ വലിയ അപകടം ഒഴിവായി. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം. ഗാന്ധിയുടെ ഛായാചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് കത്തിച്ചു വച്ചിരുന്നു. പുഷ്പാർച്ചന നടത്തുന്നതിനിടയിൽ കത്തിച്ചുവെച്ച നിലവിളക്കിൽ നിന്നും തീ പടരുകയായിരുന്നു.
ആണ് വാസ്തവത്തിൽ ശബരി ആശ്രമത്തിന്റെ തുടർന്നുള്ള സ്വാതന്ത്ര്യ സമരത്തിലെ പങ്കാളിത്തത്തിന്റെ പ്രഭ ഒന്ന് കുറഞ്ഞത്. കേളപ്പജി അതിനെ ഉയർത്തിയെടുത്തു. പാക്കനാർപുരത്തും ചമ്രവട്ടത്തുമൊക്കെ ആയിട്ട് അദ്ദേഹം അതിനെ വളരെ മുന്നോട്ട് കൊണ്ടുപോയി. കേരളത്തിലെ കേരള ഗാന്ധിയായി അദ്ദേഹം തുടർന്നറിയപ്പെട്ടു. അതിന്റെ എല്ലാം അടിത്തറ പാകിയത് അകത്തെ തറയാണ്, ശബരി ആശ്രമമാണ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.